ടഫ്.
വിട്ട്
ഏതാ? പെട്ടു പെട്ടു.
ഇത്രയധികം കഥകൾ ഓർത്ത് വെക്കുന്നതിന്.
അല്ല, അത്രയധികം കഥകളൊന്നും ഓർത്ത് വെച്ചിട്ടില്ല, അതല്ലേ പ്രശ്നം വരുള്ളൂ. അല്ല, ഇത് കൂടുതൽ പറയാൻ ഞാൻ എന്തൊക്കെ പറയാമെന്ന് ഞാൻ ചേട്ടനോട് ചോദിച്ചിരുന്നു. അപ്പൊ എന്നോടൊന്നും പറയരുതെന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ അല്ല, ഈ ആ ട്രെയിലറിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. ഹൈസ്റ്റാണ്, ചെറിയൊരു ക്രൈം ത്രില്ലറല്ല, മർഡർ മിസ്റ്ററി അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ഒരു ഭയങ്കര മൾട്ടി ലെയർഡാ. പറഞ്ഞ പോലെ എന്താ പറയണ്ടേ, എന്താ പറയാല്ലേ, ഭയങ്കര
ബാങ്ക് അതിലെ ജീവനക്കാർ അങ്ങോട്ട് വരുന്നത് അവിടെ പ്ലേസ് ചെയ്യാൻ നോക്കുന്നു.
ആ ആ കണ്ണൂർ സ്ക്വാഡിന്റെ റൈറ്റർ ബാക്കി പറയും.
അതിനുശേഷം പല പല കാര്യങ്ങൾ. ഇല്ല, ആകെ പറയാൻ നീ പറ.
ഇല്ല ഇല്ല, ബാക്കി പറ, പറ, പറ.
കണ്ണൂർ സ്ക്വാഡിന്റെ പ്രൊമോഷൻ കഴിഞ്ഞതാണ് കുറച്ചു മുമ്പ്.
അല്ല, എനിക്ക് നവീൻ ചേട്ടൻ പറയും കഥയെക്കുറിച്ച്.
അല്ല, ഇത് ഒരു ഗ്രാമത്തിൽ ബാങ്കിൽ ജോലിക്കെത്തുന്ന 5 പേരുടെ കഥയാണ്. അവർ ആ ഗ്രാമത്തിലെത്തുകയും ഒരു
ഒരു പുതിയ ഡിപ്പാർട്ട്മെന്റ് ഞാനിപ്പോഴത് കേൾക്കുന്നത് കൊള്ളാം. പോലീസല്ല എന്ന് പറയുമ്പോൾ തന്നെ ഒരു സന്തോഷമുണ്ട്. പക്ഷെ അന്വേഷണം തന്നെയാണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിലുള്ളൊരു അന്വേഷണമാണ്. ഒരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മേക്കിംഗ് കാര്യങ്ങളൊക്കെയാണുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇന്നിവിടെ വന്നത് ഈ പാർട്ട്നേഴ്സിൻ്റെ ഈ ഇതിനൊന്നും അല്ല കേട്ടോ, സത്യം പറഞ്ഞാൽ പ്രസ് മീറ്റിനല്ല. കാരണം ഈ സിനിമ നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും സിനിമ ഓടും. ഈ സിനിമയിലെ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ വന്നത് ഈ ചെറുക്കൻ എന്തൊക്കെയാണ് ഇന്റർവ്യൂവിൽ പറയുന്നത് നമുക്കൊന്ന് അറിയണമല്ലോ. നമ്മൾ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. dhyan അപ്പം എന്താണ് പറയുന്നത്, എന്താണ് പരിപാടികൾ? ഇപ്പോൾ 2-3 സിനിമയായിട്ട് ഒരുമിച്ച് അഭിനയിക്കുന്നു. അപ്പം അഭിനയിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം, എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആണെന്നുള്ള കാര്യം നമുക്കറിയാം. സിനിമയെക്കുറിച്ച്, സിനിമ എങ്ങനെയാണ് ഇദ്ദേഹം കാണുന്നതെന്നൊക്കെയുള്ള കാര്യം നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. കുറച്ചു മുമ്പേ പറഞ്ഞില്ലേ, ഈ സിനിമയെക്കുറിച്ച് എന്താണ് പറയേണ്ടത് ഒന്നും പറയാൻ ഒന്നും അറിഞ്ഞൂടാ, അതുകൊണ്ട് തന്നെയാണ് ഒന്നും പറയാത്തത്.
അതെന്താ എങ്ങനെ എങ്ങനെ
അപ്പോ ഇവിടെ എന്താണ് dhyan, എങ്ങനെയാണ് ഒരു ഇന്റർവ്യൂവിൽ എങ്ങനെയാണ് ധ്യാനിന്റെ ബിഹേവിങ്, നിങ്ങൾ ചോദിച്ചിട്ട് എങ്ങനെയാണ് തിരിച്ചു പറയുന്നത്? അപ്പൊ അങ്ങനെ ധ്യാൻ്റെ ഒപ്പം ഇരുന്ന് ധ്യാനിന്റെ തമാശകളെ കുറച്ച് എന്താണ്, ഞാനൊരു 25 വർഷമായി സിനിമയിൽ വന്നിട്ട് നമ്മൾ ചില ആളുകൾ പെട്ടെന്ന് നമ്മുടെ ഉള്ളിലേക്ക് കയറും. അതൊരു പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാതായിരിക്കും അത് കയറുന്നത്. അത് അങ്ങനത്തെ ഒരാളാണ് dhyan. ഞാൻ ധ്യാൻ്റെ കൂടെ ആദ്യത്തെ ഒരു ദിവസം അഭിനയിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒന്നും അങ്ങോട്ട് പറയേണ്ടി വന്നില്ല. കുറേ കഥകളും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് പെട്ടെന്ന് ഒരാളുടെ മനസ്സ് കീഴടക്കാനുള്ള എന്തോ ഒന്ന് ധ്യാനിലുണ്ട്. അതാണ് മലയാളികൾ ഈ ചെറുപ്പക്കാരനെ നെഞ്ചിലോട്ട് ഏറ്റെടുത്തിട്ടുള്ളത്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. അപ്പൊ എന്തായാലും ധ്യാൻ്റെ ഒരു സിനിമ
അച്ചീവ്മെന്റ് അവാർഡ് തരും. ഇത് കഴിഞ്ഞോണ്ട് എനിക്ക് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ്.
പൊന്നാട അണിയിക്കൽ.
അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് ധ്യാനൊപ്പം ഒരു ഇന്റർവ്യൂവിലും കൂടെ പങ്കെടുക്കാൻ ഒരു ഭാഗ്യം കിട്ടി. ഇനി ബാക്കി ഇവിടെ ഇരുന്ന് എന്തായാലും കാണണം. ഇതൊക്കെയാണ് എൻ്റെ ക്യാരക്ടർ. ഇതാണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. വളരെ എന്താണ് വളരെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മേക്കിംഗ് ആണ് അദ്ദേഹം നമ്മുടെ ഡയറക്ടർ. പിന്നെ എനിക്ക് പറയാനുള്ളത് പ്രൊഡ്യൂസർ കൊല്ലപ്പള്ളിയെ കുറിച്ചാണ്. ദയവ് ചെയ്ത് നിങ്ങളുടെ എല്ലാവരും.